ഹായ് ഫ്രണ്ട്സ്, ഈ മഴക്കാലത്ത് നിങ്ങൾ എവിടേക്കെങ്കിലും ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്ത് നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഞാനൊരു അടിപൊളി പ്ലേസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ ഇല്ലിക്കൽക്കല്ലിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. മീനച്ചിലാറിന്റെ തുടക്കസ്ഥാനമായ ഈ കൊടുമുടി ഈരാറ്റുപേട്ടയ്ക്കടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. 4000 അടി ഉയരമുള്ള ഇല്ലിക്കൽക്കല്ല് 3 പാറക്കൂട്ടങ്ങൾ ചേർന്നാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിലെ ഏറ്റവും ഉയരം കൂടിയ പാറ കൂടക്കല്ല് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. തൊട്ടടുത്തുള്ളത് സർപ്പാകൃതിയിൽ കാണപ്പെടുന്ന പാറ കൂനൻ കല്ല് എന്നും അറിയപ്പെടുന്നു. കൊടൈക്കനാലിലെ പില്ലർ റോക്സിനോട് ഈ ഭൂപ്രദേശത്തിന് നല്ല സാമ്യമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. വിനോദസഞ്ചാര കേന്ദ്രമായ ഇലവീഴാപൂഞ്ചിറ ഇതിനോട് ചേർന്നാണ് കിടക്കുന്നത്. ഈ കൊടുമുടിയുടെ മുകളിൽ നിന്ന് അറബിക്കടലും അവിടുത്തെ ഉദയാസ്തമയവും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. തലനാട് വഴിയും അയ്യമ്പാറ വഴിയും നമ്മൾക്ക് ഇല്ലിക്കൽ കല്ലിലേക്ക് എത്തിച്ചേരാം. ഇല്ലിക്കൽ കല്ല് സന്ദർശിക്കാൻ ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് റേറ്റ് 20 രൂപയാണ്. ഇനി നിങ്ങൾ ക്യാമറ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്കും ഫോട്ടോയ്ക്കും 59 രൂപയാണ് അവർ ഈടാക്കുന്നത്. ഇവിടേക്ക് നിങ്ങൾക്ക് ബസ് മാർഗമോ ഷെയർ ടാക്സി മാർഗമോ നിങ്ങൾക്ക് എത്തിച്ചേരാം. ബസ്സിന് വരുന്നത് 26 രൂപയും ഷെയർ ടാക്സിക്ക് വരുന്നത് 39 രൂപയുമാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രൈവറ്റ് വാഹനത്തിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ടൂ വീലറിന് 13 രൂപയും കാറിന് 40 രൂപയുമാണ് അവർ ഈടാക്കുന്നത്. ഈ കൊടുമുടിയുടെ മുകളിൽ നീലക്കൊടുവേലി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇല്ലിക്കൽ കല്ലിലേക്ക് നിങ്ങൾ പോയവരാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. പോകാത്തവർ നിർബന്ധമായും പോവുക. അടിപൊളി പ്ലേസാണ്.